ഇന്നൊരു സാലഡ് റെസിപ്പിയാണ്. അപ്പോൾ ബ്രൊക്കോളി ഓണിയനും ബോൺലെസ് ചിക്കനും വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ബോൺലെസ് ചിക്കൻ വേണം. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം എടുത്തിട്ടുണ്ട്. അത് എന്നിട്ട് നന്നായി കനം കുറച്ച് അരിഞ്ഞെടുത്തിട്ടുണ്ട്. കുറച്ച് നീളത്തിൽ പോലെ ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ അധികം കനമില്ലാത്ത തരത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത് വെച്ചെങ്കിൽ അതുപോലെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമുക്കൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. അധികം സാധനങ്ങളൊന്നുമില്ല. കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഒരു ടീസ്പൂണ് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ബ്രൊക്കോളിയൊക്കെ വേവിക്കാനിരിക്കുന്ന ആ ഒരു സമയം വരെ അതങ്ങനെ ഇരിക്കട്ടെ. നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നത് അതിനനുസരിച്ച് തന്നെ ബ്രൊക്കോളി എടുക്കുക കേട്ടോ. എന്നിട്ട് അത് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് ഉപ്പ് വെള്ളത്തിലിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു പാൻ വെച്ചിട്ട് ബ്രൊക്കോളി വേവിക്കാനുള്ള വെള്ളം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് തിളക്കുന്ന സമയത്ത് നമുക്ക് ബ്രൊക്കോളി ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് അതൊരു രണ്ട് മൂന്ന് മിനിറ്റ് നന്നായി തിളച്ച് വരട്ടെ. എന്നിട്ട് നമുക്കിത് ഊറ്റി മാറ്റി വെക്കണം. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂണ് ബട്ടർ ഒരു പാനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചത് ഇട്ട് കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുത്താൽ മതി. എന്നിട്ട് ഈ ബട്ടറിൽ കിടന്നിട്ട് ചിക്കൻ ഒന്നങ്ങനെ മറിച്ചിടുമ്പോൾ വെള്ള കളറായിട്ട് വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു സമയം രണ്ട് മൂന്ന് മിനിറ്റൊക്കെ മതിയാവും. അപ്പോഴത്തേക്കും നല്ലൊരു സോഫ്റ്റായിട്ട് കിട്ടും. അധികം നേരം ഇട്ട് കഴിഞ്ഞാൽ അതങ്ങനെ ഉറച്ചു പോകും. അപ്പോൾ ഇതേപോലെ ഒരു ആറ് വെളുത്തുള്ളി ഞാൻ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് ഇതൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം, ചിക്കൻ ഇളക്കി ഒന്നായതിന് ശേഷം ഇതിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് പിന്നെ ഈ വൈറ്റ് കളർ ഇങ്ങനെ വന്ന് എല്ലാ ഭാഗവും ഒരേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇതൊരു വേവായിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മൾ അങ്ങനെ കുറേ നേരമിട്ട് വേവിക്കാതിരിക്കുക കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു സവാള, ഒരു മീഡിയം സൈസിലുള്ള സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൽ നിന്ന് ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങി വരുന്ന വെള്ളം ഉണ്ടല്ലോ, അതും അതുപോലെ ബട്ടറും കുരുമുളകും ഒക്കെ കൂടെ ചേരുമ്പോൾ ആ സവാളയിലേക്ക് ഒന്ന് പിടിച്ച് ഇനി ബ്രൊക്കോളി ഇട്ട് കൊടുക്കുന്നുണ്ട് നമ്മൾ ഫ്ലെയിം ഓഫാക്കിയതിൻ്റെ ശേഷം. ഇപ്പോൾ തന്നെ വെന്തിരിക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പോൾ എന്നിട്ട് സവാള നമ്മളിപ്പോൾ ചില്ലിക്കൊക്കെ കട്ട് ചെയ്തെടുക്കില്ലേ, അപ്പോൾ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് അപ്പോൾ അതേപോലെ കട്ട് ചെയ്തെടുത്താൽ മതി. കനം കുറക്കണ്ട, നല്ല ക്യൂബ് ക്യൂബ്സായിട്ട് എടുത്താൽ മതി. സവാള അങ്ങനെ വാടി പോവണ്ട കേട്ടോ. ഒന്ന് എല്ലാം ഒന്നങ്ങനെ മിക്സാക്കി എടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചില്ലി ഫ്ലേക്സ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു രണ്ട് ടീസ്പൂണ് ചില്ലി ഫ്ലേക്സ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്നും കൂടെ മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫാക്കണം. ഓഫാക്കിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബ്രൊക്കോളി ഇട്ട് കൊടുക്കുന്നത്.
എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ബ്രൊക്കോളിയിൽ നമ്മൾ ഉപ്പിട്ടിട്ടല്ലേ വേവിച്ചെടുത്തത്, അപ്പോൾ അതിൽ ഉപ്പുണ്ടാവും. ഇനി ആ ഉപ്പ് ആവശ്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ പിന്നെ ചിക്കൻ്റെ ആ ഒരു ഇറങ്ങി വന്ന വെള്ളം ഇതെല്ലാം കൂടെ ചേരുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു ചെറുനാരങ്ങയുടെ പകുതി നീര്. അപ്പോൾ നമ്മൾ എത്രയാണ് എടുക്കുന്നത് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം. അപ്പോൾ ഈ ഒരു ഇതിൽ എടുത്തിട്ടുള്ളത് ഒരു ചെറുനാരങ്ങയുടെ പകുതിയാണ്. ആ നീര് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഒലീവ് ഓയിലും കൂടെ ചേർത്തിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ കഴിക്കാൻ, വേറെ ഒന്നും വേണ്ട. ഇത് മാത്രം നമുക്ക് സ്റ്റൊമക്ക് ഫില്ലാവണ ഒരു സാലഡാണ് കേട്ടോ. ഹെൽത്തി റിച്ച് ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കി നോക്കാൻ മറക്കരുത്. ഈ വീഡിയോ നിങ്ങൾ കാണുന്നതിൽ ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങൾ ഇതേപോലെ ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ഈ ഒരു സാലഡ് കഴിക്കാം. അപ്പോൾ ഇനി നല്ല റെസിപ്പിയുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. മറക്കാതെ ഉണ്ടാക്കി നോക്കാം. ഇതേപോലെ ഈസി ആൻഡ് ഹെൽത്തി റെസിപ്പീസ് കിട്ടാനായിട്ട് zeri's kitchen നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ചെയ്യാത്തവരുണ്ടെങ്കിൽ.